വേണു സാർ, നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ യുദ്ധസമാന സാഹചര്യമായിരുന്നു കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നത്. പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകൾ പൊന്തി വന്നു. അതിനകത്ത് തന്നെ പ്രതിപക്ഷത്തിൻ്റെ നിലപാടുകൾ അതെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയായി. ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ narendramodi സ്വീകരിച്ച ഒരു ലൈൻ, അതായത് ഒരേ സമയം പ്രതിപക്ഷത്തോടും അതുപോലെ തന്നെ നമ്മുടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പാകിസ്ഥാനും നമ്മൾ ഇവരുടെ സമീപനം ഇവരുടെ നൽകിയ, മാത്രമല്ല ലോകരാജ്യങ്ങളോടുള്ള മോദിയുടെ സമീപനം എല്ലാ കാലത്തും പ്രശംസനീയമാണ്. അദ്ദേഹം എടുക്കുന്ന ഓരോ നിലപാടുകളും. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ശശി തരൂരിനടക്കം സർവകക്ഷി സംഘത്തെ അയക്കാൻ പോകുന്നു. പ്രധാനമായും കോൺഗ്രസിലെ ഉള്ളൊരു സമുന്നതനായ വ്യക്തിയാണ് shashi tharoor. അതൊക്കെ തന്നെ മോദിയുടെ ഒരു ദീർഘവീക്ഷണം, അതിലെ മോദിയുടെ ഒരു പ്ലാൻ, മാസ്റ്റർ പ്ലാൻ എന്തായിരിക്കും? ഒരേ സമയം പ്രതിപക്ഷവും അതുപോലെ തന്നെ പ്രതിസ്ഥാനത്തുള്ള പാകിസ്ഥാനും.
അത് narendramodi വളരെ നാളായിട്ട് എടുക്കുന്ന ഒരു തന്ത്രം എന്ന് പറയുമ്പോൾ, എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ 10, കൊള്ളുമ്പോൾ 1000 എന്ന് പറഞ്ഞ പോലെയാണ്. പാകിസ്ഥാനെ അദ്ദേഹം നിഷ്പ്രഭമാക്കി കളഞ്ഞു 3 ദിവസം കൊണ്ട്, ലോകത്തെ ഞെട്ടിച്ച് കളഞ്ഞു. ഇപ്പോൾ ദാ പ്രതിപക്ഷത്തെയും അദ്ദേഹം ഒന്ന് വിറപ്പിച്ചിരിക്കുകയാണ് തൻ്റെ പുതിയ ഒരു ഡിപ്ലോമസി വഴി. വിദേശ സംഘത്തെ അയക്കുന്ന പരിപാടിയിൽ ആദ്യത്തെ വെടി കോൺഗ്രസിനാണ് പൊട്ടിച്ചത്. ശശി തരൂരിനെ അദ്ദേഹം ഒരു പ്രതിനിധിയുടെ തലവനായിട്ട്, അത് ഏറ്റവും മർമ്മപ്രധാനമായ 2 രാഷ്ട്രങ്ങൾ, 7 പ്രതിനിധി സംഘങ്ങൾ പോകുന്നുണ്ട്. അതിൽ ഏറ്റവും മർമ്മപ്രധാനമായത് UKയും USA ആണ്.
USO ആണ്.
US നമ്മുടെ ലൈൻ ക്ലിയർ ആക്കാനായിട്ട് ഒരാൾ അത്യാവശ്യമാണ്. അവിടെ ആ തന്ത്രത്തിന് അദ്ദേഹം തിരഞ്ഞെടുത്തത്, narendramodi തിരഞ്ഞെടുത്തത് നമ്മുടെ ശശി തരൂരിനെയാണ് എന്നുള്ളത് കോൺഗ്രസ്സുകാരെ വല്ലാതെ വെട്ടിലാക്കി. കാരണം കോൺഗ്രസ് ഇപ്പോൾ ശശി തരൂരുമായിട്ടൊരു നല്ല ലൈനിലല്ല. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വേറെന്നറിയുന്നത്, ജയറാം രമേഷ് ഇപ്പോൾ പ്രഖ്യാപിച്ച ലിസ്റ്റിൽ 4 പേരുടെ MP-മാരെ അവിടുന്ന് ചോദിച്ച ലിസ്റ്റിൽ ശശി തരൂരില്ല. കിരൺ റിജിജു എന്ന പാർലമെൻ്ററി കാര്യമന്ത്രി മല്ലികാർജുന ഖാർഗെ എന്നുള്ള പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചു 4 പേരുടെ ലിസ്റ്റ് വേണം എന്ന് പറഞ്ഞപ്പോൾ ആ ലിസ്റ്റിൽ ശശി തരൂരില്ല.
തരൂരില്ല.
ആ അവസ്ഥയിൽ വന്നപ്പോൾ അപ്പോൾ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് കളി തെറ്റിപ്പോയോ എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ശശി തരൂർ അതിൻ്റെ ടോപ്പിൽ ആ നായക സ്ഥാനത്തേക്ക് ഗവൺമെൻറ് തന്നെ നിശ്ചയിക്കുന്നു. ഗവൺമെൻറ് നിശ്ചയിക്കാനൊരു ന്യായവും കൂടെ ഉണ്ട്. അദ്ദേഹം പാർലമെൻ്ററി പാർട്ടിയുടെ വിദേശകാര്യ സമിതിയുടെ ചെയർമാനും കൂടെയാണ്. അപ്പോൾ ആ സ്ഥലത്തിൽ തരൂരിനെ അങ്ങനെ വെക്കുന്നതിന് സർക്കാരിന് അധികാരമുണ്ട്.
അല്ല, നമുക്ക് മോദി ആയതുകൊണ്ട് നമുക്ക് ഇതിനകത്തൊരു തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടും അർഹനും കൂടിയാണ് ശശി തരൂരും തോന്നിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് വിദേശകാര്യ നയതന്ത്ര ബന്ധങ്ങളിൽ നല്ല രീതിയിൽ ബന്ധമുണ്ട്. മാത്രമല്ല UN under സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
അവിടെ
ഇതെല്ലാം തന്നെ അദ്ദേഹത്തിന് ഒരു മെറിറ്റായിട്ട് നമുക്ക് കണക്കാക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്കൊരു തികച്ചും കോൺഗ്രസിനെ പൂട്ടാനുള്ള ഒരു ആയുധമായിട്ട് മാത്രം കാണാൻ പറ്റുമോ ഇതിന്?
അവിടെയാണ് കോൺഗ്രസിനെ പൂട്ടിക്കളഞ്ഞത്. കാരണം കോൺഗ്രസ്സുകാർ കഴിവുള്ളവരെ ഉപയോഗിക്കുന്നില്ല. narendramodi യുടെ പ്രത്യേകത എന്താണ്? കഴിവുള്ളവരെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതാരായാലും. നമ്മുടെ ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ നമ്മൾ കുറച്ച് കാണിക്കരുത് ഒരു കാര്യം. അതായത് നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കിയ ചില പിന്നെ മിസൈൽ തകർക്കുന്നതിനുള്ള ലേസർ സംവിധാനങ്ങൾ പോലും നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. അതായത് സ്റ്റാർട്ടപ്പ് കമ്പനികൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആയിരക്കണക്കിന് പിന്നെ നൂറുകണക്കിന് ഡ്രോണുകൾ വന്നപ്പോൾ അതിനെ മുഴുവൻ നമ്മൾ S400 വെച്ച് തകർക്കാൻ പറ്റില്ല, ആകാശം വെച്ച് തകർക്കാനും പറ്റില്ല. കാരണം അത് ഒരുപാട് ചിലവുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ സ്റ്റാർട്ടപ്പ് കമ്പനികളുണ്ടാക്കിയ ആ ലേസർ സംവിധാനം ഉപയോഗിച്ച് നമ്മൾ കുറേ സാധനങ്ങളെ തകർക്കാൻ കഴിഞ്ഞു, നമ്മുടെ കുട്ടികളുണ്ടാക്കിയത്. അപ്പോൾ കഴിവിനെ എവിടെയുണ്ടോ അത് അംഗീകരിക്കുക, അവരെ വളർത്തിക്കൊണ്ടുവരിക narendramodi യുടെ ഒരു കഴിവാണ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്രകാരം അദ്ദേഹം ചെയ്തതായിട്ട് ഇതിനെ തരൂരിനെ ഈ US UK സംഘത്തിൻ്റെ തലവനാക്കിയപ്പോൾ ചെയ്തിരിക്കുന്നു എന്ന് വരികയും കോൺഗ്രസ് അദ്ദേഹത്തെ, സ്വന്തം പാർട്ടി അദ്ദേഹത്തിനെ അംഗീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പ് അവിടെ വെളിച്ചത്ത് കൊണ്ടുവരുന്നു. അതോടൊപ്പം കോൺഗ്രസിൻ്റെ മുഖം വളരെ വികൃതമാണെന്ന് narendramodi പറയാതെ പറയുകയും കൂടി ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം വേറൊന്നും ചെയ്തില്ല. നിങ്ങളിലെ ഏറ്റവും നല്ല ആളിനെ ഞാനിങ്ങെടുത്തു, നിങ്ങളിലെ ഏറ്റവും നല്ല ആളിനെ നിങ്ങൾ തന്നെ തഴഞ്ഞു. അപ്പോൾ നിങ്ങൾ ഈ ലോകത്തെ, ഈ ഇന്ത്യയിലെ ജനതയ്ക്ക് മുമ്പിൽ, ലോകത്തെ ജനതയ്ക്ക് മുമ്പിൽ എന്ത് പിക്ചറാണ് കാണിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം പറയാതെ പറഞ്ഞു. അവിടെയാണ് വെട്ടിലായിരിക്കുന്നത്.
നമ്മുടെ മോദി വിശദീകരണം നടത്തി, എല്ലാത്തിനും കൃത്യമായൊരു രേഖകളടക്കം നമ്മുടെ സൈനിക തലവന്മാർ ആദ്യം തന്നെ വിശദീകരണം, പിന്നാലെ മോദി എത്തി അദ്ദേഹത്തിൻ്റെ നിലപാട് അറിയിച്ചു. പക്ഷേ എന്നിട്ടും ഇവിടെ പ്രതിപക്ഷത്തിനായാലും നമ്മുടെ ഈ കേരളത്തിലുള്ള ചിലർ പറഞ്ഞു ഈ യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ കൃത്യമായി, MA baby അടക്കമുള്ളവർ പറഞ്ഞു എന്ന് തോന്നുന്നു, യുദ്ധത്തെക്കുറിച്ച് കൃത്യമായൊരു അറിവ് നൽകിയില്ല, വിശദീകരണം നൽകിയില്ല എന്നുള്ള ചെറിയ ചെറിയ പോരായ്മകൾ കൂടി മോദിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതിനെ നമ്മൾ അതും നമ്മൾ അംഗീകരിക്കേണ്ട കാര്യം. അത് യഥാർത്ഥത്തിൽ അതിൽ വസ്തുതയുണ്ട്. മോദി കൃത്യമായിട്ടല്ലേ ഇവിടെ പ്ലാനിങ്ങുകൾ നടത്തിയത്?
അതിനും കൂടെ വെച്ചൊരു വെടിയാണ് ബ്രിട്ടാസിനെ ഇപ്പം സമിതിയുടെ തലവൻ. അതായത് ഈ യുദ്ധം, ഇതിൻ്റെ എല്ലാ ഉള്ളുകളികളും, ഇതിൽ പാകിസ്ഥാൻ എടുത്ത തന്ത്രം, ഇന്ത്യ എടുത്ത മർമ്മപ്രധാനമായ പ്രശ്നങ്ങൾ, ഇത് ലോകത്തിൻ്റെ മുമ്പിൽ വിശദീകരിക്കാൻ വിട്ടിരിക്കുന്നത് MA ബേബിയുടെ ശിഷ്യനായ ജോൺ ബ്രിട്ടാസിനെയാണ്. അപ്പോൾ ഇനി അറിഞ്ഞില്ലെന്ന് പറയാൻ ഒക്കില്ല, ഇത് മുഴുവൻ പറഞ്ഞു കൊടുത്ത് ഇതെല്ലാം അറിയാവുന്നവരെയാണ് നമ്മൾ വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി MA ബേബിക്കും പറയാൻ ഒക്കില്ല, ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല എന്ന് പറയാൻ ഒക്കില്ല. ഇതൊക്കെ അറിയാവുന്ന പാർലമെൻ്ററി MP-മാരെ, ഇപ്പം ഇവരെ മാത്രമല്ല, kanimozhiയെ വിട്ടിരിക്കുന്നു. കോൺഗ്രസിൻ്റെ വക്താവായി നിന്ന് കോൺഗ്രസിനെ ശക്തമായി പ്രതിരോധിക്കുകയും സർക്കാരിനെ കിട്ടുന്നിടത്തെല്ലാം അടിക്കുകയും ചെയ്യുന്ന സുപ്രിയ സുലയെ പിടിച്ച് ഈ കമ്മിറ്റിയിലിട്ടിരിക്കുന്നു. ഗുലാം നബി ആസാദ്, സൽമാൻ ഖുർഷിദ്, kanimozhi, ഇങ്ങനെ നമ്മുടെ ബ്രിട്ടാസിനൊപ്പം ഇവരെയൊക്കെ ഓരോ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം narendramodi യുടെ അടുത്ത് ഇനി ഈ വേലകളൊന്നും, അതാണ് ഞാൻ പറഞ്ഞത്, പ്രതിപക്ഷത്തിനെ അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഒരു ചെറിയ ഒരു പിന്നെ സ്ട്രൈക്കിലൂടെ അദ്ദേഹം തകർത്ത് കളഞ്ഞു. പാകിസ്ഥാനെ തകർത്ത പോലെ തന്നെ പാകിസ്ഥാനെ 3 ദിവസം എടുത്തെങ്കിൽ ഇത് ഒറ്റ ദിവസത്തെ ഒറ്റ മിസൈലിൽ പ്രതിപക്ഷം ആകെ കൺഫ്യൂഷനിലായി കഴിഞ്ഞു. അവിടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ തന്നെ ഒരു സ്ട്രൈക്ക് ഇവിടെ നടന്നിരിക്കുന്നു. അത് narendramodi എന്ന ആ അതികായനായ തന്ത്രശാലിയുടെ ഒരു പ്രകടനമാണ്.
നമ്മളിപ്പോൾ അപ്പാർട്ട് ഫ്രം ഈ ഒരു രാഷ്ട്രീയം ഒന്ന് മാറ്റി നിർത്തിയിട്ട് നമ്മുടെ ഈ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ടല്ലോ, അതായത് നമ്മളിപ്പോൾ ഈ സർവകക്ഷി സംഘത്തെ വിടുന്നു, അപ്പം ഇന്ത്യയുടെ ഒരു നന്മയ്ക്കായിട്ട് അത് മാറുമോ എന്ന് തോന്നുന്നുണ്ട്. അതായത് കൃത്യമായി വാദമുഖങ്ങൾ തുറക്കാൻ സാധിക്കുമോ? shashi tharoor ഇനെ പോലുള്ളവരെ നമുക്ക് ഒരു പക്ഷേ വിശ്വസിക്കാം, പക്ഷേ കൃത്യമായി ഇവർ ഈ ഒരു സംഭവം കൊണ്ട്, ഈ ഒരു ലക്ഷ്യം കൊണ്ട് കൃത്യമായിട്ട് വാദമുഖങ്ങൾ തുറന്ന് ലോകരാജ്യങ്ങളെ നമുക്ക് അനുകൂലമാക്കാൻ സാധിക്കുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റൊന്നും കൊണ്ടല്ല പറയുന്നത്. നമ്മുടെ മുമ്പിൽ പാകിസ്ഥാൻ ഇട്ട ഒരു വലിയ ഒരു പ്രതിസന്ധിയുണ്ട്. അതായത് ഇന്ത്യയിൽ ഹിന്ദുക്കൾക്ക് മാത്രമേ രക്ഷയുള്ളൂ, മുസ്ലിങ്ങൾക്ക് രക്ഷയില്ല എന്ന് തോന്നുന്ന വിധത്തിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അസീം മുനീറിൻ്റെ കയ്യിൽ നിന്ന് വന്നത്, പാകിസ്ഥാൻ ജനറലിൻ്റെ കയ്യിൽ നിന്ന്.
അസമിലുണ്ടായിരുന്നു.
എന്നിട്ട് അതിനാണ് അവർ പഹൽഗാം ആക്രമണം കൊണ്ടുവന്നത്. അതിവിടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കണം, അങ്ങനെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കണം എന്നാണ്. പക്ഷേ ഈ ഡെലിഗേഷനിലൂടെ മോദി ലോക മനസാക്ഷിക്ക് മുമ്പേ വേറൊരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ഒരു രാഷ്ട്രമാണ്. ഏതാണ്ട് പാകിസ്ഥാൻ അടുപ്പിച്ചുള്ള മുസ്ലിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇന്തോനേഷ്യ കഴിഞ്ഞാൽ നമ്മൾ വലിയൊരു മുസ്ലിം രാഷ്ട്രമായിട്ട് വേണമെങ്കിൽ പാകിസ്ഥാനും കഴിഞ്ഞാൽ വലിയ മുസ്ലിം രാഷ്ട്രമായിട്ട് പറയാനുള്ളത് ഞങ്ങളാണ്. പക്ഷേ ഞങ്ങളുടെ ഇവിടെ ഈ കുത്തിത്തിരിപ്പുകളൊന്നും നടക്കില്ല. ഞങ്ങളിതാ ലോകത്തെ വിശദീകരിക്കാനായിട്ട് ലോകത്ത് ഈ കാര്യങ്ങൾ ഇന്ത്യക്ക് വേണ്ടി ഡിഫെൻഡ് ചെയ്യാൻ വിട്ടിരിക്കുന്നത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട മുസ്ലിം നേതാക്കളെയാണ്. അതായത് ഒവൈസി മുതൽ ഗുലാം നബി ആസാദ്, ഖുർഷിദ്, പിന്നെ സൽമാൻ ഖുർഷിദ്, എന്തിന് ET Muhammad Basheer വരെയുണ്ട്. നമ്മുടെ മലപ്പുറത്ത് MP ആയ ET Muhammad Basheer വരെയുണ്ട് അവിടെ, അല്ലേ?
അതെ.
അപ്പോൾ ഇതെന്താണ് കാണിക്കുന്നത്? വേറൊരു വലിയ, നമ്മൾ പൊളിറ്റിക്സ് ഇല്ലാതെ ചിന്തിച്ചാൽ ഇന്ത്യയിലെ ജനതയെ മുഴുവൻ ഒന്നിപ്പിക്കുന്ന ഒരു ടീമിനെ അയക്കുന്നു. അത് ലോകത്തിൻ്റെ മുമ്പിൽ പറയുന്നു. നമ്മൾ ഇതിനകം തന്നെ വിജയിച്ചു കഴിഞ്ഞാൽ 57 മുസ്ലിം രാഷ്ട്രങ്ങൾ, ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ ഒന്നിച്ചുകൂടി ഈ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ സമയത്ത് പാകിസ്ഥാൻ്റെ നിർബന്ധപ്രകാരം. പക്ഷെ അവിടുന്ന് അവർക്ക് തുർക്കിയെയും തുർക്കിയുടെ കാൽക്കീഴിൽ കിടന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന അസർബൈജാനും മാത്രമേ കിട്ടിയുള്ളൂ. പാകിസ്ഥാൻ, തുർക്കി, അസർബൈജാൻ മാത്രമേ ഈ 57-ൽ നമുക്കെതിരായി ഡയറക്റ്റായിട്ട് നിന്നുള്ളൂ. അതേസമയം സൗദി, നമ്മളെ ലോകം മുഴുവൻ പ്രതീക്ഷിച്ചത് ഇറാൻ നമ്മുടെ എതിരാകുമെന്നാണ് വിചാരിച്ചത്. ഇറാൻ നമുക്ക് അനുകൂലമായി നിന്നു. അതൊക്കെയാണ് നയതന്ത്ര തന്ത്രത്തിൻ്റെ അങ്ങേയറ്റം എന്ന് പറയുന്നത്. ഈ യുദ്ധം ഉണ്ടാകുമെന്ന് വിചാരിച്ചല്ല നമ്മൾ പോയി പിന്നെ അവരുമായി തുറമുഖം ഉണ്ടാക്കി നമ്മൾ പിന്നെ പോർട്ടിൻ്റെ ഡെവലപ്മെൻറ്റ് കാര്യമൊക്കെ ചെയ്തത് ഇറാനിൽ അല്ലേ? അപ്പോൾ ഇറാൻ പ്രധാനമന്ത്രി, ഇത് ഇറാൻ മന്ത്രി പാകിസ്ഥാനിൽ പോയിട്ട് നേരെ ഇന്ത്യയിലും വന്നു. രണ്ടുപേരും ഒന്നിച്ച് പോകണമെന്ന് പറയാനാണ് വന്നത്. പാകിസ്ഥാനെ ഞെട്ടിച്ചളഞ്ഞു. ഇറാൻ നമ്മളോടൊപ്പം നിന്ന് അടിക്കുമെന്നാണ് വിചാരിച്ചത്. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, ഇതിന് ഖത്തർ എന്ന് പറയുന്നത് ആരാണ്? കുവൈറ്റും ഖത്തറും ഒക്കെ പൂർണ്ണമായിട്ടും പിന്നെ ഒരു സ്വതന്ത്രമായി നിൽക്കുന്നെങ്കിലും അവരിലും ഹമാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആൾക്കാർക്ക് സംരക്ഷണവും സപ്പോർട്ടും ഒക്കെ കൊടുത്തിരിക്കുന്ന ആൾക്കാരാണ്. ഖത്തറിൽ പല ഹമാസ് തീവ്രവാദികളും താമസിക്കവർ ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ അവരുൾപ്പെടെയുള്ള ഖത്തർ ഉൾപ്പെടെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞാൽ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പാകിസ്ഥാനല്ല സപ്പോർട്ട്. ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന്, ഇത് സമാധാനമായി തീർക്കുന്നതിന് ആദ്യത്തെ അടി നിങ്ങൾ പഹൽഗാമിൽ കൊണ്ട് നടത്തിയതിന് ഒക്കെ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുകയാണ് അവർ ചെയ്തത്. സൗദി ഡെപ്യൂട്ടി മിനിസ്റ്റർ, വിദേശകാര്യമന്ത്രി അവിടെ പോയിട്ട് പറഞ്ഞത് അതാണ്. എന്ത് പറഞ്ഞാലും ആദ്യത്തെ അടി നിങ്ങളാണ് നടത്തിയത്, അത് നിങ്ങൾക്ക് എക്സ്ക്യൂസ് ചെയ്യാൻ പറ്റില്ല. അവർ അപ്പോൾ അടിച്ചാൽ തിരിച്ചടിക്കുക എന്നുള്ളൊരു നയം നമുക്കുണ്ട്, ഈ ലോകത്തിന് അംഗീകരിച്ചിട്ടുള്ളതാണ്. നിങ്ങളെ ആരെങ്കിലും അടിച്ചാൽ അവനെ തിരിച്ചടിക്കാം നിങ്ങളുടെ സ്വയരക്ഷയ്ക്ക്. അത് ആ നയം സ്വീകരിച്ചു എന്നുള്ളതാണ്.
പക്ഷേ ഇന്ത്യ ഇത്തരത്തിലൊരു കടുത്ത തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഇതിനകത്ത് US-ന്റെ ഇടപെടലിനെ കുറിച്ച് നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. US-ന് ഇന്ത്യയുടെ ഒരു മമത ഉണ്ടെങ്കിൽ പാകിസ്ഥാനോടൊരു മമത ഉണ്ടെങ്കിൽ ഏത് തരത്തിലും അവർ വ്യതിചലിക്കാം. കാരണം ഫ്ലെക്സിബിൾ ആയിട്ടൊരു രാജ്യമാണ്. അവർക്ക് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അവർ പല രീതിയിലും നിലപാട് മാറ്റും. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇന്ത്യ ഇങ്ങനെ രീതിയിലുള്ള ഭീകരതയ്ക്കെതിരെ കൃത്യമായി, ഇപ്പോൾ ഇന്ത്യ എന്നൊരു പേരാണ് എല്ലായിടത്തും വരുന്നത്, ഭീകരതയ്ക്കെതിരെ പോരാടുന്നത്. അമേരിക്കയ്ക്ക് അടക്കമുള്ള രാജ്യങ്ങൾക്ക് അസ്വസ്ഥത വരില്ലേ അതിനകത്ത്? മാത്രമല്ല ഇന്ത്യ ഇങ്ങനെ മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരു ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതിൽ ചെറിയ അസൂയ ഉണ്ടായാൽ അവരിതിനകത്ത് വേറെ രീതിയിൽ ഇടപെടില്ലേ?
അമേരിക്ക ഇന്ത്യയെ, പ്രത്യേകിച്ച് ട്രംപ് മോദിയെ മുമ്പ് കണ്ടിരുന്നത് എങ്ങനെയാണ്? ഫാന്റാസ്റ്റിക് മോദി അല്ലേ എന്നും പറഞ്ഞിട്ടാണ്, My friend fantastic Modi എന്നൊക്കെയാണ് അദ്ദേഹത്തിനെ വിളിച്ചിരുന്നത്.
My friend എന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷേ ഇപ്പം അടവ് മാറ്റിയത് എന്തുകൊണ്ടാണ്? അടവ് മാറ്റിയത് ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം ലോകരാഷ്ട്രങ്ങളുമായിട്ട് പല വിധത്തിലുള്ള വിപണികൾ ഉണ്ടാക്കിയിരിക്കുന്നു. ആ വിപണികൾ എല്ലാം അതിൽ 25ഓളം രാഷ്ട്രങ്ങളിൽ നമ്മളുണ്ടാക്കിയിരിക്കുന്ന കരാറെന്ന് പറയുന്നത് ഇന്ത്യൻ റുപ്പിയും അവരുടെ നാണയവും തമ്മിലുള്ള ഒരു വിനിമയമാണ് ഉണ്ടാക്കിയത്. മനസ്സിലായില്ലേ? നമ്മുടെ ജയശങ്കർ പറഞ്ഞതെന്താ? We don't want preachers, we want partners. പുതിയ തന്ത്രമാണ്, ഇന്ത്യയുടെ പുതിയ നയമാണ്. IMF-ൽ നിന്ന് ലോൺ കിട്ടാൻ വേണ്ടി കെഞ്ചിക്കൊണ്ടിരുന്ന പഴയ ഇന്ത്യ മാറി. മനസ്സിലായില്ലേ? ഇപ്പത്തെ ഇന്ത്യ എന്ന് പറയുന്നത് നിങ്ങൾ ഞങ്ങളെ ഉപദേശിക്കാൻ വരണ്ട, ഞങ്ങൾ നിങ്ങളും തമ്മിലൊരു പാർട്ട്ണർഷിപ്പിന് തയ്യാറുണ്ടെങ്കിൽ വന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു നയം മാറ്റം അമേരിക്കയെ ഭയങ്കരമായിട്ട് പൊളിച്ചിട്ടുണ്ട്.
അമേരിക്കയുടെ പരിപാടി എന്താ? ഡോളർ സുപ്രീമസി നിൽക്കണം, മനസ്സിലായില്ലേ? സ്വർണം നിങ്ങൾ സൂക്ഷിച്ച് വെക്കുന്നത് പോലെ ലോകരാഷ്ട്രങ്ങൾ ഡോളർ സൂക്ഷിച്ച് വെക്കുകയാണ്. എല്ലാ രാഷ്ട്രങ്ങളും 100-200 രാഷ്ട്രങ്ങളുള്ള ഈ രാഷ്ട്രങ്ങളെല്ലാം ഡോളർ സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ മൂല്യം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. എന്തിനാണ് ഇത് കയറ്റി വയ്ക്കുന്നത്? കാരണം ഇത് കൊടുത്താലേ നമുക്ക് അരി കിട്ടുള്ളൂ, ഇത് കൊടുത്താലേ നമുക്ക് പെട്രോൾ കിട്ടുള്ളൂ, ഇത് കൊടുത്താലേ നമുക്ക് സ്വർണം കിട്ടുള്ളൂ, ഇത് കൊടുത്താലേ മറ്റ് ധാതുക്കൾ കിട്ടുള്ളൂ. ഇത് ലോകരാഷ്ട്രങ്ങളെ പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണ് അമേരിക്ക. ഇത് narendramodi തകർത്തു. 25 രാജ്യങ്ങളിൽ നടത്തിയ ട്രേഡിൽ പറഞ്ഞെന്തറിയാമോ? താൻ എന്തിനാണോ ഈ ഡോളർ വെച്ചോണ്ടിരിക്കുന്നത്? നമുക്ക് തൻ്റെ കറൻസി ഞാൻ അക്സെപ്റ്റ് ചെയ്യാം, എൻ്റെ കറൻസി താനും അക്സെപ്റ്റ് ചെയ്യും, നമുക്ക് രണ്ടുപേർക്കും കൂടെ ട്രേഡ്. 25 രാഷ്ട്രങ്ങളെ. അപ്പോൾ 25 രാഷ്ട്രങ്ങളിൽ ചുരുക്കം പറഞ്ഞാൽ ഈ ഡോളർ ഡെപ്പോസിറ്റിൻ്റെ ബാധ്യത കുറച്ചു. വലിയ കാര്യമല്ലേ? നമ്മൾ ഡോളർ ഉണ്ടാക്കാൻ നടക്കുന്നതിന് പകരം നമ്മുടെ റിസർവ് ബാങ്ക് അടിക്കുന്ന പണം വെച്ചിട്ട് നമുക്ക് ലാറ്റിൻ അമേരിക്കയിൽ പോയി കച്ചവടം നടത്താൻ പറ്റുന്നു, സൗദി പോയി കച്ചവടം നടത്താൻ പോകുന്നു, പെട്രോൾ വാങ്ങിക്കാൻ പറ്റുന്നു, UAE പോയി പെട്രോൾ വാങ്ങിക്കാൻ പറ്റുന്നു, റഷ്യയുമായിട്ട് റൂബിളും ഇന്ത്യൻ റുപ്പിയും തമ്മിൽ വിനിമയം നടത്താൻ പോകുന്നു, ചൈനയോട് നമ്മളങ്ങനെ വിനിമയം നടത്താൻ പോകുന്നു, ഫാർ ഈസ്റ്റിൽ അങ്ങനെ നടത്താൻ പോകുന്നു. ഇതൊക്കെ അമേരിക്കയെ ശരിക്കും പറഞ്ഞാൽ വിറകൊള്ളിച്ചിട്ടുണ്ട്, വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. കാരണം അമേരിക്ക എന്ന് പറഞ്ഞാൽ ഞങ്ങളാണ് ലോകരാജാവ്, ഞങ്ങളുടെ ഡോളറിലാണ് ഈ ലോകം നിൽക്കുന്നത് എന്നുള്ള കൺസെപ്റ്റിനെ പൊളിക്കാനായിട്ട് narendramodi ശ്രമിച്ചു എന്നുള്ളതാണ് അവർക്കുള്ള ശത്രുത. അത് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ മനസ്സിലാക്കേണ്ടതാണ്. എന്തുകൊണ്ട് ഈ ഇന്ത്യയെ വളഞ്ഞിട്ടടിക്കാൻ ഇപ്പം ആളുകൾ ശ്രമിക്കുന്നു? എന്തുകൊണ്ട് പാകിസ്ഥാനിൽ ഇപ്പോൾ ഈ യുദ്ധത്തിൻ്റെ അവസാനത്തെ പിക്ചർ എന്ന് പറഞ്ഞാൽ പിന്നെ ചൈന ഡയറക്റ്റായിട്ട് ഇടപെട്ടിട്ടില്ല, ആയുധം കൊടുത്തെന്നുള്ളതാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അവരുടെ ടെക്നോളജിസ്റ്റുകളും അവരുടെ സ്പേസിൻ്റെ ചില പിന്നെ സാറ്റലൈറ്റുകളുമൊക്കെ ഈ ഇതിനോടൊപ്പം അവരുടെ മാൻ പവറും കൂടെ ചെറുതായിട്ട് അവിടെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ടർക്കിയോട് നമുക്കുള്ള വിരോധം അതാ. ടർക്കി നിങ്ങൾ ഡ്രോൺ കൊടുത്തെങ്കിൽ കുഴപ്പമില്ല, ഡ്രോൺ കൊടുത്തതിനൊപ്പം നിങ്ങൾ ആളെ അവിടെ ഇറക്കി കൊടുത്തു. അപ്പം നിങ്ങൾ ഡയറക്റ്റായിട്ട് നമ്മളകത്ത് വാറിന് വരുന്ന പോലല്ലേ?
അതെ.
ഇതാണ് മോദി ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ടോ? നിങ്ങൾ ആയുധം വിറ്റോ, പക്ഷേ നിങ്ങൾ നാളെ നേരിട്ട് ഇറക്കി കൊടുത്താൽ that means you are fighting with India directly. അത് നടക്കില്ല. അപ്പോൾ ഈ ഡെലിഗേഷൻ്റെയൊക്കെ പർപ്പസ് അതൊക്കെയാണ്. ലോകത്തിൻ്റെ മുമ്പിൽ പലരുടെയും വികൃത മുഖം പിച്ചി ചീന്തി കാണിച്ചു കൊടുക്കുക. ഇവനൊക്കെ ഇതാണ് യഥാർത്ഥം, മനസ്സിലായില്ലേ? ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെന്നായുടെ, അത് ആട്ടിൻതോലിട്ട ചെന്നായെന്ന് പറയില്ലേ, ആട്ടിൻതോല് അങ്ങ് നമ്മൾ പൊളിച്ചു കൊടുക്കാൻ പോവാ. എന്താണ് ചൈന, എന്താണ് തുർക്കി, കുറച്ച് എന്താണ് അമേരിക്ക എന്നും കൂടെ ഉള്ളത് നമ്മൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതാണ് അമേരിക്കയെ ബുഷിനെ ഫന്റാസ്റ്റിക് മോദി ഇപ്പം അത്ര ഫന്റാസ്റ്റിക് അല്ലാതായത്.
ഇപ്പോൾ താങ്കൾ പറയുന്ന വെച്ച് നോക്കുമ്പോൾ മോദിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം കൃത്യമായി ഏറ്റു എന്ന് പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഇപ്പം പ്രശംസകളുടെ പാരമ്യത്തിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ ഇങ്ങനെ നിൽക്കുമ്പോൾ പോലും വലിയ ഇപ്പം നമുക്ക് പറയാം മറ്റു രാജ്യങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് അതൃപ്തി വരുന്നുണ്ട്. മാത്രമല്ല ഇവിടുത്തെ പ്രതിപക്ഷത്തെയും നമ്മൾ ഭയക്കേണ്ടത്. കാരണം അവർ രാഷ്ട്രീയം എന്തായാലും എടുക്കണം, ഈ ഒരു സ്റ്റാൻഡ് എടുക്കണം. കാരണം എല്ലാ കാലത്തും ഇന്ത്യ എന്ന വികാരം വെച്ച് അവർക്ക് നിൽക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കൃത്യമായിട്ട് സ്റ്റാൻഡ് വരുന്നതുകൊണ്ട് ഇവിടെ കേന്ദ്രത്തിന് കൃത്യമായൊരു സ്ട്രാറ്റജി ഉണ്ടാകും. കാരണം ഇനി വരാൻ പോകുന്നത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ആയിരിക്കും. ഈ ഇന്ത്യയുടെ പേര് വെച്ചായിരിക്കും പ്രതിപക്ഷം ഇനി നേരിടാൻ പോകുന്നത്, യുദ്ധത്തിന്റെ പേര് വെച്ചായിരിക്കും നേരിടാൻ പോകുന്നത്, യുദ്ധത്തിന്റെ ഒരു സാഹചര്യം കഴിഞ്ഞ സ്ഥിതിക്ക്. അപ്പോൾ ഇതിനെയൊക്കെ ഡിഫെൻഡ് ചെയ്യാനുള്ള മോദിയുടെ അടുത്ത പ്ലാനുകൾ എന്തൊക്കെയായിരിക്കും? അവസാനമായി ഒരു താങ്കളുടെ ഉത്തരവ്.
അതിലെ ആദ്യത്തെ പ്ലാനാണ് ജോൺ ബ്രിട്ടാസിനെ കൊണ്ടും ശശി തരൂരിനെ കൊണ്ടും സൽമാൻ ഖുർഷിദിനെ കൊണ്ടും ഒക്കെ ലോക ജനതയുടെ മുമ്പാകെ, അതുപോലെ സുപ്രിയ സുലയെ കൊണ്ട് kanimozhiയെ കൊണ്ടൊക്കെ ലോക ജനതയ്ക്ക് മുമ്പാകെ കൊണ്ടുപോയി പറയിക്കും, ഞങ്ങൾ ചെയ്തത് ശരിയാണ്, ഞങ്ങൾ ചെയ്തതാണ് ചെയ്തത്, ഞങ്ങൾ ചെയ്തത് ഈ രാഷ്ട്രത്തിലെ 140 കോടി ജനങ്ങൾക്കും വേണ്ടിയാണ് ചെയ്തതെന്ന് അവർ പറയും. ജോൺ ബ്രിട്ടാസിന് ഇനി നമ്മുടെ ചങ്കിലെ തുർക്കി എന്ന് പറയാൻ ഒക്കില്ല, പറ്റുമോ? പറഞ്ഞാൽ മോദി എടുത്ത് കാണിച്ചു കൊടുക്കും, ദാ നിങ്ങൾ തുർക്കി പോയി സംസാരിച്ചത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ലോക മനസാക്ഷിക്ക് മുമ്പാകെ സംസാരിച്ചത് ഇങ്ങനെയാണ്, ഇപ്പം നിങ്ങൾ ഈ നാട്ടിൽ ഇലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ പറയരുത് എന്ന് പറയുന്ന ഒരു വല്ലാത്ത അടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ പൊതുവേ പറയുന്ന ഒരു കാര്യമുണ്ട്, പലപ്പോഴും കോൺഗ്രസ് അല്ലെങ്കിൽ പ്രതിപക്ഷം ദേശീയ വാദികളുടെ ശബ്ദമല്ല, തീവ്രവാദികളുടെ ശബ്ദമാണ് ഉയർത്താറുള്ളത്. അത് ഡിഫെൻഡ് ചെയ്യാൻ കോൺഗ്രസിന് ഇനി വിഷമം വരും. പലപ്പോഴും കോൺഗ്രസ് അതിൽ നിന്ന് ഊരിയിട്ടുണ്ട്, അത് മോദിയുടെ കള്ളമാണ്, narendramodi എന്നുള്ള തന്ത്രജ്ഞൻ ഞങ്ങളെ കുരുക്കാൻ വേണ്ടി പറയുന്നതാണ്. പക്ഷേ ഇനി അങ്ങനെ പറഞ്ഞാൽ ഇന്ത്യയുടെ ഈ യുദ്ധരംഗത്ത് അവർ ചില ചില ചോദ്യങ്ങളില്ലേ, പാകിസ്ഥാൻ ചോദിക്കാത്ത ചോദ്യമാണ് സെക്യൂരിറ്റി ലാബ്സ് അല്ലേ, അതുപോലെ തന്നെ പിന്നെ ഇത് എന്തിനു വേണ്ടിയാണ് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറയുന്നു. കോൺഗ്രസ്സിലെ പലരും തലയില്ലാത്ത മോദി എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ കാണിക്കുന്നു. തലയുള്ള മോദിയാണെന്ന് ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾ മാത്രമല്ല, ലോകത്തെ 800 ചില്വാനം കോടി വരുന്ന ജനങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് അമേരിക്കയ്ക്ക് നമ്മളോട് വിദ്വേഷം, ചൈന നമ്മളെ കണ്ണുരുട്ടി കാണിക്കുന്നത്, തുർക്കി നമ്മളെ വരട്ടാൻ വരുന്നത്, ഇതൊക്കെ അതുകൊണ്ടാണ്. നമ്മൾ ഇതിൽ കണ്ട്, ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിൽ ആദ്യം നമ്മൾ സ്ട്രോങ് ആകുക. 140 കോടി ജനങ്ങൾ സ്ട്രോങ് ആയാൽ ലോകത്താർക്കും നമ്മളെ കീഴടക്കാം. നമ്മൾ ഒന്നാമത്തെ മാൻ പവറിൽ ഒന്നാമത്തേതാണ്. 65% 35 വയസ്സിന് താഴെയുള്ള യുവാക്കളുള്ള ഏകരാജ്യം ഇന്ത്യയാണ്. ചൈന കിളവന്മാരുടെ രാജ്യമാണ്. ചൈനയിൽ ഒത്തിരി പേരുണ്ട്, നമ്മുടെ അത്ര നമ്മളിപ്പോൾ അവരും ഈക്വലായി വരികയാണ്. പക്ഷേ ചൈനയിൽ കിളവന്മാരാണുള്ളത്. ഇവിടെ 35 വയസ്സിന് താഴെയുള്ള 65% പേരുണ്ട്. അത് ചെറിയ കാര്യമല്ല, മനസ്സിലായില്ലേ? ഇപ്പം ലോകം ഭയക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മളും ഇസ്രയേലും ചേർന്നാൽ, ഇസ്രായേൽ ഒരു പൊടി രാജ്യമാണ്, പൊട്ട് രാജ്യമാണ് അല്ലേ? പക്ഷേ അവൻ്റെ ബ്രെയിൻ ഭയങ്കരമാണ്, ജൂതൻ്റെ ബ്രെയിൻ ഭയങ്കരമാണ്. ഇത് വെച്ചാണ് അമേരിക്ക ഒത്തിരി നാൾ കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇസ്രയേലിന് വേറൊരു കാര്യം മനസ്സിലായി, ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രം, ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാഷ്ട്രം, ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാഷ്ട്രം ഇന്ത്യയാണ്.
ആ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാഷ്ട്രത്തോട് ഞങ്ങളെ കൊച്ചു രാജ്യത്തെ വലിയ ബുദ്ധിയും അവരുടെ സ്കില്ലും ഒന്നിച്ചാൽ അത്ഭുതങ്ങൾ സാധിക്കും എന്നുള്ളത് ഒരു ലോകത്തിനൊരു ചോദ്യമാണ്. അതുകൊണ്ടാണ് തുർക്കിയൊക്കെ നമ്മളോട് മറ്റേ ഇസ്ലാമിസം പറഞ്ഞ് എതിർക്കാൻ നോക്കുന്നത്. പക്ഷേ ഇന്ത്യ വന്നാൽ, ഇന്ത്യ ആ ഒരു ചേരിയിൽ വന്നാൽ ഇസ്രയേലിനും പിന്നെ പിന്നെ ഇന്ത്യക്കും ലോകത്തിനും ഗുണകരമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യ ഒരിക്കലും ഒരു തത്വദീക്ഷയില്ലാത്ത സമരത്തിനും വർഗീയമായ ഒരു പോരിനും നിൽക്കില്ല. നമ്മൾ പാകിസ്ഥാനെ അടിച്ചു, ഏതെങ്കിലും ഒരു കുഞ്ഞിനെ പോലും നമ്മൾ നോവിച്ചോ? ഹമാസിൻ്റെ ആക്രമണത്തിൽ ഇസ്രയേലിലെ കുട്ടികളുടെ ചോര കളമല്ലേ ആക്കിയത്? പക്ഷേ പാകിസ്ഥാന് ഒരു കുട്ടിയുടെ പടം എടുത്ത് കാണിക്കാനുണ്ടോ? ഒരു കുഞ്ഞിൻ്റെ പടം, ഇതാ ഇന്ത്യൻ ഭീകരൻ തകർത്തു എന്ന് പറഞ്ഞിട്ടൊരു പടം കാണിക്കാനുണ്ടോ? ഇന്ത്യൻ പട്ടാളം തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലുമില്ല. നമ്മൾ അത്ര പിൻ പോയിന്റ് ചെയ്ത്, അതാണ് ഷാർപ്പ്. എനിക്ക് shashi tharoor വാക്കാണ് ഇഷ്ടപ്പെട്ടത്, Hit strongly, hit smartly. Strong, ഉഗ്രൻ അടി കൊടുത്തു എന്ന് മാത്രമല്ല, വളരെ തന്ത്രമായിട്ട് 9 കേന്ദ്രങ്ങളെ കടക്കട്ടയെന്ന് 9 കേന്ദ്രങ്ങളിങ്ങനെ സൂചി കുത്തിയ പോലെ കൊണ്ട് കുത്തി കൊടുത്തു. 10-14 വിമാനത്താവളങ്ങളെയും അവരുടെ സൈനിക കേന്ദ്രങ്ങളെയും പട്ടപ്പട്ടയെന്ന് ഇവിടുന്ന് ബ്രഹ്മോസൊക്കെ അയച്ച് കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തു. ഏറ്റവും വലിയ അടി നമ്മുടെ തുർക്കിയുടെ അതിർത്തിയിൽ, സോറി, നമ്മുടെ പിന്നെ കറാച്ചിയുടെ അതിർത്തിയിൽ നമ്മുടെ ഒരു 10, 30, 36ഓളം കപ്പൽ ചേർന്ന് ഒരടിക്ക് തയ്യാറാണ്. അപ്പോഴാണ് നിർത്തിക്കോ, വെടി നിർത്തലിന് ഞങ്ങൾ തയ്യാറെന്ന് DGMO തലത്തിൽ ചർച്ച വന്നത്. കാരണം ആ കറാച്ചി തകർത്താൽ തീർന്നു, അടുത്ത അടി ഞങ്ങൾ ഇതായിരിക്കുമെന്നാണ് മോദി പറഞ്ഞത്. അതിൽ വീണു. അപ്പോൾ ഇന്ത്യയുടെ ഓപ്പറേഷൻ കറക്റ്റായിരുന്നു, അബ്രോഡ് കറക്റ്റായിരുന്നു. ഇന്ത്യയിൽ ഇപ്പം കറക്റ്റാക്കാനുള്ള ശ്രമമാണ്. സുബ്രഹ്മണ്യം സ്വാമി പറയുണ്ടായി, പാകിസ്ഥാനിൽ തീവ്രവാദികൾ ഉണ്ട്, പക്ഷേ അവിടെ രാജ്യദ്രോഹികളില്ല എന്ന്. ഇന്ത്യയിൽ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിൽ തീവ്രവാദികളില്ല, പക്ഷേ രാജ്യദ്രോഹികൾ ഒരുപാടുണ്ടെന്ന്. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. തീവ്രവാദികളുമുണ്ട്, രാജ്യദ്രോഹികളുമുണ്ട്. അത് നമ്മൾ രണ്ടിനെ അവസാനിപ്പിക്കണം. ഏത് വിധത്തിലുള്ള തീവ്രവാദവും പാടില്ല. മതത്തിൻ്റെ പേരിലുള്ള തീവ്രവാദം പാടില്ല, മറ്റ് പ്രാദേശിക വിഷയങ്ങൾ ഉന്നയിച്ചുള്ള തീവ്രവാദം പാടില്ല. ഇന്ത്യ ഒന്നായി നിന്നാൽ മാത്രമേ ഇന്ത്യക്ക് രക്ഷപ്പെടാൻ പറ്റൂ. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഒരു വിധത്തിൽ ഇന്ന് ഇന്ത്യയുടെ ശത്രുവായി നിൽക്കുകയാണ്. കാരണം എന്തറിയാമോ? നമ്മൾ മൂന്നാമത്തെ പവറാവാനും രണ്ടാമത്തെ ഒന്നും ഇപ്പോൾ അത്ര സാധ്യമല്ലെങ്കിൽ മൂന്നാമത്തെ എക്കണോമിക് പവറാവാനുള്ള ശ്രമം എന്ന് പറയുന്നത് വലിയ വലിയ കളിയാണ്. ആ കളിയിൽ എങ്ങനെയും അടിച്ചിടുക എന്നുള്ളതാണ് ലോകത്തിൻ്റെ മുഴുവൻ തന്ത്രം. അതുകൊണ്ടാണ് ഒരു പ്രോക്സി വാറിലൂടെ ചൈന നമ്മുടെ പാകിസ്ഥാനെ പിടിച്ചുകൊണ്ട് നമുക്കെതിരെ വന്നത്. അവിടെ ആയുധം കൊടുത്തു, സാറ്റലൈറ്റ് കൊടുത്തു, അവരുടെ മോസ്റ്റ് മോഡേൺ ടെക്നോളജി കൊടുത്തു, HQ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനം എന്ന് പറഞ്ഞ് കൊടുത്തു. അതും നമ്മൾ അടിച്ചിട്ടു അല്ലേ? അപ്പോൾ നമുക്ക് ശത്രുക്കൾ അനവധിയാണ്. കാരണം നമ്മൾ വളരാൻ പോകുന്നത് പെനാൽറ്റി ബോക്സിൽ കയറുന്ന ഒരു കളിക്കാരൻ്റെ അവസ്ഥ അറിയാമല്ലോ. എവിടെ നിന്നൊക്കെ ചവിട്ട് വരുമെന്നറിയാമോ? കാണില്ല, കാണാത്ത വിധത്തിലാണ്. ഇടി ഇങ്ങനെ കയറ്റും, മുട്ടുവെച്ച് നമ്മുടെ അടിവയറ്റി കയറ്റും. ഇതൊന്നും പെട്ടെന്ന് റഫറി കണ്ടെന്നിരിക്കില്ല. ഓടി ഓടി ഇങ്ങനെ ചാടുന്നതിനിടയ്ക്കുള്ള ഹെഡ് ചെയ്യാൻ പോകുന്ന മട്ടിൽ ചെന്നിട്ട് നെറ്റിക്കിട്ട് ചവിട്ടി ഇടിച്ചു കൊടുക്കും. അത് ഹെഡിങ്ങിനാണ് ശ്രമിച്ചത്. ഈ വിധത്തിലുള്ള അടി നമുക്ക് പലയിടത്തുനിന്നും വരാം. കാരണം പെനാൽറ്റി ബോക്സിൽ കയറി നമ്മൾ നിൽക്കുകയാണ്, ലോകത്തിൻ്റെ പെനാൽറ്റി ബോക്സിൽ കയറി നിൽക്കുകയാണ്. ഗോൾ അടിച്ചാൽ നമ്മൾ മൂന്നാമത്തെ വലിയ ശക്തിയായി നിൽക്കും. അവിടെ നമ്മൾ കാലിടറിപ്പോകാനാണ് ലോകം നമുക്ക് എതിരെ നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾ പ്രതിപക്ഷമടക്കം നിൽക്കണം. പ്രതിപക്ഷത്തിന് വിഷയം വേറെ ഒരുപാടുണ്ടല്ലോ. നമുക്ക് ഇന്ത്യയെ ഒന്നിച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് പ്രതിപക്ഷം നിൽക്കുകയും പ്രതിപക്ഷത്തിന് അല്ലാതെ വിഷയങ്ങൾ കിട്ടും. ആ വിഷയങ്ങൾ എടുക്കുന്നതിനുള്ള പ്രാപ്തി വേണം. എല്ലാം narendramodi ചെയ്യുന്നത് ശരിയാവണമെന്നില്ല. narendramodi ചെയ്യുന്നത് ആരും മറ്റേ പിന്നെ വ്യാസൻ പറഞ്ഞൊരു വാദമുണ്ട്, മനുഷ്യ നീ മനുഷ്യനാകുന്നു, അതിനാൽ തന്നെ നീ ദുർബലനുമാകുന്നു. ഏത് മനുഷ്യനും ഒരു ദൗർബല്യമുണ്ട്. ആ ദൗർബല്യം പിടിക്കാനുള്ള കഴിവ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് വേണം, പ്രതിപക്ഷത്തിന് വേണം. അതില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അദ്ദേഹത്തിൻ്റെ മേൽമേലിട്ട് കൊട്ടിക്കൊണ്ടിരുന്നാൽ ജനം നിങ്ങളെ ഒറ്റപ്പെടുത്തും.
എന്തായാലും മോദിയുടെ തന്ത്രങ്ങൾ എന്തൊക്കെയാണ്, അതിനെ എതിർക്കാൻ വരുന്ന പ്രതിപക്ഷത്തെ തടയിടാൻ അദ്ദേഹത്തിന് സാധിക്കുമോ, ഭാരതത്തിൻ്റെ പോക്ക്, ഇതെല്ലാം തന്നെ വളരെ പ്രസക്തമാണ് ഈ ഒരു സമയത്ത്. എന്തായാലും കാത്തിരുന്ന് കാണാം ഇന്ത്യയെ സംബന്ധിച്ച് എന്തായിരിക്കും മോദിയുടെ തീരുമാനങ്ങൾ, അതിനുള്ള റിസൾട്ട് എന്നത്.